ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് KSU പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചിരുന്നു. അതിനുശേഷം KSU പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ കോഴിക്കോട് നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടതാണ്. KSRTC സ്റ്റാൻഡിന് മുന്നിൽ റോഡ് ഉപരോധിച്ചുകൊണ്ട് യൂത്ത് ലീഗ് നടത്തിയ മാർച്ച് കണ്ടു. അവിടെ റോഡ് ഉപരോധിക്കുന്നു. പോലീസ് അവരെ ബലമായി മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. ഒപ്പം എറണാകുളത്ത് DMO ഓഫീസിന് മുന്നിൽ യൂത്ത് ലീഗ് പ്രതിഷേധം നടത്തുന്നു. കോട്ടയത്ത് വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ തലസ്ഥാനത്ത് വീണ്ടും നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് ശേഷം ഇപ്പോൾ KSU പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
നാണക്കേട്, മാനക്കേട്, അയ്യോ എന്നൊരു മാനക്കേട്, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. വെയ് വെയ് രാജിവേ, വെയ് വെയ് രാജിവേ. എന്തോന്നാണോ കാട്ടുന്നേ? പാവപ്പെട്ടൊരു സോദരിയെ കൊന്നു നിൽക്കാൻ കൂട്ടുനിന്ന, കൊന്നു തള്ളാൻ കൂട്ടുനിന്ന ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കോ. പ്രതിഷേധം, പ്രതിഷേധം, KSUവിൻ പ്രതിഷേധം. വീണാ ജോർജ് രാക്ഷസേ, വീണാ ജോർജ് രാക്ഷസേ.
മന്ത്രിയുടെ വസതിയിലേക്കുള്ള മാർച്ചാണ് KSU March നടത്തുന്നു. പ്രതിപക്ഷം ശക്തമാക്കുകയാണ് പ്രതിഷേധം. സിജോ വി ജോൺ ചേരുന്നു. സിജോ, വിവരങ്ങൾ.
മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തും ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് തിരുവനന്തപുരത്ത് മന്ത്രിയുടെ അനക്സ് 2-ലേക്ക് KSU പ്രവർത്തകർ നടത്തിയ പ്രതിഷേധമാണ്. ഈ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള KSU പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടഞ്ഞു. നേരിയ സംഘർഷമുണ്ടായി. പോലീസ് പ്രവർത്തകരെ തള്ളി പുറത്തേക്ക് നീക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പ്രവർത്തകർ റോഡിൽ കുത്തി വരുന്ന മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വൈകുന്നേരമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധം നടത്തിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ KSU പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധമായി രംഗത്ത് വരുന്നത്. മന്ത്രിയുടെ രാജി ഇല്ലാതെ അംഗീകരിക്കില്ല, രാജി ഉറപ്പായും വേണമെന്നുള്ള നിലപാടിൽ തന്നെ പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഉറച്ചു നിൽക്കുകയാണ്. ഈ കോട്ടയത്തുണ്ടായ അപകടത്തിൽ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള ആള് മന്ത്രിയാണ്. അവിടെ അപകടം നടന്ന സമയത്ത് ആരും അതിന് ഉൾപ്പെട്ടിട്ടില്ല, അകപ്പെട്ടിട്ടില്ല എന്ന് തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ മന്ത്രി നൽകി. അതിനെ തുടർന്ന് മണിക്കൂറുകൾ കഴിഞ്ഞാണ് പിന്നീട് ഒരാൾ അതിനുണ്ടെന്നുള്ള സൂചന ലഭിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് അത്തരത്തിലുള്ള ഒരു പരിശോധനകളിലേക്ക് പോയത്. അത് വൈകാനുള്ള കാരണം മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് മന്ത്രിമാരാണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് KSU അതോടൊപ്പം യൂത്ത് കോൺഗ്രസും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതുവരെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ പ്രവർത്തകർ, KSU പ്രവർത്തകർ തയ്യാറായിട്ടില്ല. അവർ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. എന്തായാലും പോലീസ് സംയമനം പാലിക്കുന്നുണ്ട്. പരമാവധി യാതൊരു പ്രകോപനത്തിലേക്ക് പോലീസ് ഈ ഘട്ടത്തിൽ പോകുന്നില്ല. മാർച്ചുമായി എത്തിയ സാഹചര്യത്തിൽ തള്ളിക്കയറാനുള്ള ശ്രമം പോലീസ് തടയാനുണ്ടായത്. മറ്റു നടപടികളിലേക്ക് എന്തായാലും പോലീസ് പോകുന്നില്ല. അതായത് പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല എന്നുണ്ടെങ്കിൽ പ്രവർത്തക അവസ്ഥയിൽ നീക്കാനുള്ള ശ്രമത്തിലായിരിക്കും പോലീസ് നീങ്ങുക.
യെസ്, പോലീസും പല സ്ഥലങ്ങളിലും പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്ന ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. KSUവിന്റെ പ്രതിഷേധം സമാധാനപരമായി നടക്കുകയാണ്. മന്ത്രിയുടെ വസതിക്ക് മുന്നിലാണ് ഇപ്പോൾ KSU പ്രതിഷേധിക്കുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ നടന്നിരുന്നു. ഇപ്പോൾ പല ഇടങ്ങളിലും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പ്രതിപക്ഷ പാർട്ടികൾ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂത്ത് ലീഗ് നേരത്തെ റോഡ് ഉപരോധിച്ച് നടത്തിയ ദൃശ്യങ്ങളാണ് ഒരു ഭാഗത്ത്, കോഴിക്കോടത്തെ ദൃശ്യങ്ങളാണ് ഒരു ഭാഗത്ത് കാണുന്നത്. മറ്റൊന്ന്, മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ KSU പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിൽ നിന്ന് പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. എറണാകുളത്ത് DMO ഓഫീസിന്റെ നേരെയും യൂത്ത് ലീഗിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അവിടെ മന്ത്രിക്കെതിരെ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമായിരുന്നു നേരത്തെ എറണാകുളം DMO ഓഫീസിന്റെ മുന്നിലും കണ്ടത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കാനിടയായ സാഹചര്യത്തിലാണ് ഇത്രയധികം പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം എത്തിയിരിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രി നേരത്തെ 5 മണിയോടുകൂടി മുഖ്യമന്ത്രി സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. അവിടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ ആ സംഭവം നടക്കുന്ന സമയത്ത് മന്ത്രി അവിടെ ഉള്ളതുകൊണ്ട്, മുഖ്യമന്ത്രി അവിടെ ഉള്ളതുകൊണ്ട് ആ സംഭവ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. അവിടെ വലിയ രീതിയിൽ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ വന്നിരുന്ന പ്രതികരണങ്ങളെല്ലാം സർക്കാരിന് പ്രതികൂലമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷം അത് ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായിരിക്കുന്നത് ആരോഗ്യമന്ത്രിയുടെ അനാസ്ഥ കൊണ്ടാണ്, ഇല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ വാക്കുകൾ കാരണമാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഏതാണ്ട് 2 മണിക്കൂറിലധികം സമയം കഴിഞ്ഞാണ് അവിടെ നിന്ന് മരിച്ച ബിന്ദുവിനെ പുറത്തെടുക്കാൻ സാധിച്ചത്. അത് മന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു, ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് മന്ത്രി പറഞ്ഞതുകൊണ്ട് രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ തരത്തിൽ വലിയ വീഴ്ചയുണ്ടായിരിക്കുന്ന സംഭവമാണ്. അതേപോലെ തന്നെ പ്രതിപക്ഷം സർക്കാരിനെതിരെ ഉപയോഗിക്കുന്ന വലിയ വളരെ മൂർച്ച ഏറിയ ആയുധം കൂടിയാണ്.